വാർദ്ധക്യത്തിലായ ഒരു കുടുംബത്തിലെ മൂന്ന് സ്ത്രീകൾ ഉപജീവനമാർഗം കണ്ടെത്തുന്നത് ആടുവളർത്തലിലൂടെ. ഏറ്റുമാനൂർ നഗരസഭാ പരിധിയിലെ ഇരുപത്തിയൊമ്പതാം വാർഡിൽ താമസിക്കുന്ന ഭവാനി അമ്മയും അവിവാഹിതരായ മക്കളായ സരസമ്മയും ഉഷയുമാണ് അനാരോഗ്യത്തിന്റെ നടുവിലും ആടുവളർത്തി ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നത്.
നാൽപ്പത്തിയഞ്ചു വർഷമായി ഇവർ ആടുവളർത്തി ഉപജീവനമാർഗം കണ്ടെത്തുന്നു. പേരൂർ ചെറുവാണ്ടൂരിന് സമീപം ചാമക്കാലയിൽ വീടിനോട് ചേർന്നുള്ള പതിമൂന്ന് സെന്റ് സ്ഥലത്താണ് ആടുകളെ വളർത്തുന്നത്. അൻപതോളം ആടുകളെയാണ് ഇവിടെ വളർത്തുന്നത്. അമ്മ ഭവാനിയും മൂത്ത മകൾ സരസമ്മയും സഹോദരി ഉഷയും ഒരു ചെറിയ വീട്ടിലാണ് നിലവിൽ താമസിക്കുന്നത്. ആട് വളർത്തലിൽ നിന്നും ലഭിക്കുന്ന പാൽ വിറ്റാണ് ഇവരുടെ ജീവിതം. മൂത്ത മകൾ സരസമ്മ പാടത്ത് പോയി പുല്ലുവെട്ടിയാണ് ആടിനുള്ള തീറ്റ കണ്ടെത്തുന്നത്. അട്ടയുടെയും ഇഴജന്തുക്കളുടെയുമെല്ലാം ഭീഷണിയെ വകവയ്ക്കാതെയാണ് സരസമ്മ പാടത്ത് നിന്നും ആടുകൾക്ക് വേണ്ട തീറ്റപ്പുല്ല് ചെത്തിയെടുക്കുന്നത്. സമീപത്തെ വീടുകളിൽ നിന്നും പ്ലാവിലയും കഞ്ഞിവെള്ളവുമെല്ലാം സരസമ്മ ശേഖരിച്ച് വീട്ടിലെത്തിക്കും.
പ്ലാവില ഉണ്ടെന്നും പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തി കഴിയുമ്പോൾ പറയാം, അതിന് ഞങ്ങൾ മരുന്നടിച്ചതായിരുന്നു. അത് എന്നിട്ട് പറയാം കൊണ്ടുപോയി കഴുകി കൊടുക്കുക. ഈ പത്ത് ഇരുപത്തിനാല് പേർക്ക് കുഞ്ഞിതും വലുതും എല്ലാവർക്കും കൂടെ മരുന്ന് ഈ കഴുകി കൊടുക്കാന്ന് പറഞ്ഞാൽ വെള്ളം പോയിട്ടേ കൊടുക്കാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിലെ കൂടെ ഇങ്ങനെ വന്ന് കുഴി ചെത്തിയതാണ്.
സഹോദരി ഉഷയാണ് ആടുകളെ പരിപാലിക്കുന്നത്. അമ്മ ഭവാനിക്ക് തൊണ്ണൂറ്റിയെട്ട് വയസ്സാണുള്ളത്. ഒരു ദിവസം മുന്നൂറ്റൻപത് രൂപയോളം മരുന്നിന് തന്നെ ചിലവാകും. അനാരോഗ്യത്തിന്റെ നടുവിലും ജീവിതം കരുപിടിപ്പിക്കാനുള്ള അതിജീവനത്തിന്റെ പാതയിലാണ് ഈ കുടുംബം. I four U news, Ettumanoor.